ശ്രീ vishnumaya Chathan സേവാ സമ്പ്രദായം. പ്രാചീന കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന കല്ലൂര്, കാട്ടുമാടം, സൂര്യകാലടി, പുല്ലഞ്ചേരി, ചേന്ദാസ്, കാളകാട്, കക്കാട്, കുഴുമന, പുതുക്കോടൻ, കല്ലക്കാട്ട്, കക്കാട്ടുകുളം, മൂത്തമന, പഞ്ചനെല്ലൂർ തുടങ്ങിയ 18 മന്ത്രവാദി കുടുംബങ്ങളുടെ താഴ്വഴികളാണ് ഇന്നു കാണുന്ന ചാത്തൻ സേവ മടക്കാരിൽ പലരും. ഏത് ചാത്തൻ സേവ മടക്കാരിൽ നിന്നാണോ സേവ സ്വീകരിക്കുന്നത്, അവർ തരുന്ന മാർഗങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും മൂലമന്ത്രങ്ങളുമാണ് സേവ സ്വീകരിക്കുമ്പോൾ നാം ഉപയോഗിക്കേണ്ടത്. ഇതിനെയാണ് സമ്പ്രദായം എന്ന് പറയുന്നത്. അതിനോട് താല്പര്യമില്ലാത്തവർ തൃപ്രയാർ മഹാക്ഷേത്രത്തിൽ വന്ന് രാവിലെ 9 മണി നേരത്ത് 1 രൂപ നാണയം തലയ്ക്കുഴിഞ്ഞ് ക്ഷേത്രനടയിൽ വെച്ച് ശേഷം 51 രൂപയോ 101 രൂപയോ ചാത്തന്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് സ്വാമിയെ പ്രാർത്ഥിച്ച് സേവ സ്വീകരിക്കാവുന്നതാണ്. സേവ സ്വീകരിക്കുമ്പോൾ ഗുരുമുഖത്ത് നിന്ന് തന്നെ സേവ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഗുരുവിൽ നിന്ന് തന്നെ മൂലമന്ത്രങ്ങളും ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും വാങ്ങേണ്ടതാണ്. തുടർന്ന് ക്ഷേത്രത്തിലോ വീട്ടിലോ സ്ഥാപനത്തിലോ സ്വാമി പൂജ ആരംഭിക്കാവുന്നതാണ്.